കുറിച്ച് എല്ലാ പ്രേക്ഷകർ ഓഡിയൻസ് പറയുന്നത് എപ്പോഴും ചില്ലി കാര്യത്തിനൊക്കെ ഭയങ്കര കരച്ചിൽ, ഭയങ്കര ഇമോഷണലി ഭയങ്കര.
അവളൊരു പാവം കുട്ടിയാണ്, കുറച്ച് തൊട്ടാവാടി കൈൻഡ് ഓഫ് ഗേളാ.
ആ റിയൽ ലൈഫിലും അങ്ങനെയാണ്.
ആ റിയൽ ലൈഫിലും അങ്ങനെ തന്നെ.
ആ ഓക്കെ.
ഉം.
രേണുസുധിയെ കാണുന്നില്ല ബിഗ് ബോസിൽ എന്ന് അറിയുന്നുണ്ടോ? അതെ, സ്ക്രീൻ പ്രസൻസ് വളരെ കുറവാണ്.
ഏയ് പാവം ചേച്ചി. നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ അതിനകത്തുണ്ട്, അനുക്കുട്ടിയൊക്കെ അതിനകത്തുണ്ട്.
ആ
എത്ര ഫ്രണ്ട്സ് ഉണ്ട്?
എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
അല്ല, ബിഗ് ബോസിലുള്ള
അപ്പൊ എല്ലാ ഈ അപ്പൊ
ബോസിനകത്തുള്ളത്.
ബിഗ് ബോസ്
രണ്ടുപേരും ഒരുമിച്ച് വോട്ട് ചെയ്യണമെന്ന് ആ- ആർക്ക് വോട്ട് ചെയ്യും?
അപ്പൊ വോട്ട് ചെയ്യാതിരിക്കണം, അപ്പൊ കൺഫ്യൂസ്ഡ് ആയി പോവില്ലേ നമ്മള്.
ആഹാ.
അല്ല, ഇപ്പോൾ അനുമോൾ ഉണ്ട് പറഞ്ഞില്ലേ, അനുമോളിനെ കുറിച്ച് എല്ലാ പ്രേക്ഷകർ ഓഡിയൻസ് പറയുന്നത് എപ്പോഴും ചില്ലി കാര്യത്തിനൊക്കെ ഭയങ്കര കരച്ചിൽ, ഭയങ്കര ഇമോഷണലി ഭയങ്കര.
അവളൊരു പാവം കുട്ടിയാണ്, കുറച്ച് തൊട്ടാവാടി കൈൻഡ് ഓഫ് ഗേളാ.
ആ റിയൽ ലൈഫിലും അങ്ങനെയാണ്.
ആ റിയൽ ലൈഫിലും അങ്ങനെ തന്നെ.
ആ
ഉം, പെട്ടെന്ന് ഇമോഷണൽ ആവും.
ആ, പിന്നെ ആരാണ് പേഴ്സണലി അറിയണത് അനു കൂടാണ്ട്?
അനുവിനെയാണ് ഇപ്പൊ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് എനിക്ക് നിൽക്കാൻ പറ്റിയ ഒരാളായിട്ട് എനിക്ക് അതിനകത്തുള്ളത്.
അനീഷ് എങ്ങനെയുണ്ട്? ഒരു കോമണറായിട്ട് ഭയങ്കര ആ
അനീഷേട്ടനൊക്കെ അടിപൊളിയല്ലേ? നന്നായിട്ട് നന്നായിട്ട് എന്റർടൈനും ചെയ്യുന്നുണ്ട്, നന്നായിട്ട് നിൽക്കുന്നുണ്ട്
ഈ നിലവിലത്തെ ഒരു സപ്പോർട്ട് വെച്ചിട്ട് അനീഷാണ് കപ്പ് കൊണ്ടുവന്നാണ് പറയുന്നത്.
എന്നെല്ലാരും പറയുന്നുണ്ട്. കാരണം പുള്ളിക്കാരൻ നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്, ബുദ്ധിപൂർവ്വം നിൽക്കുന്നുണ്ട്, നന്നായി ചെയ്യുന്നുണ്ട്, എല്ലാവരും എന്റർടൈൻ ചെയ്യുന്നില്ല.
എല്ലാവരും പറ ക- കളിയുന്നുണ്ട്. ഉം.
അതല്ലേ വേണ്ടത് ബിഗ് ബോസ്.
ആ അപ്പം അനുമോള് ക- അനുമോള് കപ്പടിക്കണമെന്ന് ആഗ്രഹിക്കില്ലേ?
പോട്ടെ, ഞാനൊന്ന് ഉ- ഉറപ്പായിട്ടും ഉണ്ട്.
ആ
നമുക്കങ്ങനെ ഇന്ന ആൾ ഇന്ന ആളെന്നൊന്നുമില്ല, ആരടിച്ചാലും ഓക്കെയാണ്.
വോട്ട് ചെയ്യണ ആർക്കാ? അനുമോൾക്കാണോ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ഇപ്പൊ വോട്ട് ചെയ്യുന്നില്ല, because എല്ലാവരും ഫേവറേറ്റ് ആണ്.
ആ ഉം. ഏ, ശരത്തേട്ടനെ കുറിച്ച് അപ്പാനി ശരത്ത്.
ശരത്തേട്ടനൊക്കെ ഞാനിപ്പോ ഓരോരുത്തരുടെ അടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും നന്നായി ചെയ്യുന്ന ആൾക്കാരല്ലേ, നമുക്കങ്ങനെ ഓരോരുത്തരെ പറയാൻ പറ്റില്ലല്ലോ.
ഉം. ആ പറ അല്ല, ഒരു ബിഗ് ബോസ് കഴിഞ്ഞ ബിഗ് ബോസ് പറഞ്ഞ ഒരു ഷോ ആണല്ലോ, അപ്പം അതുകൊണ്ടാണ് ചോദിച്ചത്.
ഞാനത് പറഞ്ഞാൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ, പറഞ്ഞ അല്ല.
Because എല്ലാവരും അവനവന്റെ രീതിയിൽ നിന്ന് പ്ലേ ചെയ്യുന്നു.
ഉം.
അതാണല്ലോ അവിടെ ശരിക്കും പറഞ്ഞാൽ അതൊരു ടാസ്ക് ആണ്, അത് റിസ്ക് ആണ്.
ഉം.
അവരവരുടെ ലൈഫിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിന്ന് അവിടെ നിൽക്കുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. സോ എല്ലാവരും സ്ട്രഗിൾ ചെയ്യണം.
ഉം.
അവരുടെ ആ ഒരു മെന്റൽ ലൈക്ക് ആ ഒരു ലൈക്ക് മെന്റൽ സ്റ്റെബിലിറ്റി ഒക്കെ അവിടെ വേറെ വേറെ മൂഡിലായിരിക്കുമല്ലോ പോകുന്നത്.
ഉം. ഉം. പി- ഇപ്പൊ ഈ രേണു സുധി അതേപോലെ തന്നെ സോഷ്യൽ ആ ആ
അപ്പൊ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അതാ പറയാ. പാവം ചേച്ചി നന്നായി പോട്ടെ. Okay guys, bye bye, good night.
ആ Okay. രേണു സുധിയെ കാണുന്നില്ല ബിഗ് ബോസിൽ എന്ന് അറിയുന്നുണ്ടോ? അതെ, സ്ക്രീൻ പ്രസൻസ് വളരെ കുറവാണ്.
ഏയ് പാവം ചേച്ചി, അയ്യോ വാടാ, bye bye.
ജയ്. <laughs> Okay, bye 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 bye.